ഈ മഹാദുരന്തം നടക്കുമ്പോൾ പലരും അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളുകളുണ്ട്. അത്തരക്കാരനാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താ പേര്?
പേര് രാജകുമാർ.
എങ്ങനെയാ ഏട്ടാ രക്ഷപ്പെടുന്നത്?
ഞാനെന്ന് വെച്ചാൽ ഞാൻ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് താഴെയാണ് താമസിക്കുന്നത്.
ആ എസ്റ്റേറ്റ് പാടിയിലാണോ?
അതെ അതെ അതെ. ആ, അപ്പോൾ ഞങ്ങൾ പിന്നെ ഞാൻ ഒരു മണിയാകുമ്പോൾ ഞാൻ ഭയങ്കര ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. സൗണ്ടെന്ന് പറഞ്ഞാൽ ഭീകരമായ ഒരു സൗണ്ടാണ്. അപ്പോൾ ആ സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഞാൻ പിന്നെ അച്ഛനമ്മയും വൈഫിൻ്റെ അച്ഛനമ്മയെല്ലാം ഉറങ്ങുമായിരുന്നു, മോനും. അപ്പോൾ ഞാൻ എണീറ്റ് ഞാൻ ഡോറ് തുറന്ന് നോക്കുമ്പോൾ നല്ല മഴയും നോക്കുമ്പോൾ രണ്ട് സൈഡ് കൂടിയും ചെളിവെള്ളം കുത്തി ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി ദൈവം എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈഫിനെ വിളിച്ച് പറഞ്ഞ് പിന്നെ ഇതൊന്നും നോക്കണ്ട, അച്ഛനെ അമ്മേനെയും മോനെയും എണീപ്പിക്ക്, എണീച്ചെടുത്ത് ചാടിക്കോ, വേറെ രക്ഷയില്ല. അങ്ങനെ ഞാനെടുത്തിട്ട് ഇവരെ രക്ഷപ്പെടുത്തണമല്ലോ. അപ്പോൾ ഞാനെടുത്തിട്ട് പാലത്തിൻ്റെ അതാണ് എൻ്റെ ലക്ഷ്യം. കാരണം വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് അമ്പലത്തിൻ്റെ ഒരു കുന്നിടിഞ്ഞു പോകുന്നതാണ്, പൊട്ടിയെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഈ പാലത്തിൻ്റെ അങ്ങോട്ട് എടുത്ത് ചാടി അങ്ങോട്ട് പോകാൻ നോക്കുമ്പോൾ അവിടുന്ന് കല്ലും മണലും അടിച്ചു പിന്നി വരുന്നത്. അങ്ങനെ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് കയറിയിട്ട് വൈഫിനും ഇതും പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് പോകാം, ഇതിൽ നോക്കുമ്പോൾ ആ കാവയ്ക്കൂടെ കണ്ടമാനം വെള്ളം ഒലിച്ച് വരുന്ന കടക്കാൻ പറ്റാത്ത സ്റ്റേജും. പിന്നെ ഞാൻ എൻ്റെ ചെറിയ മോനുള്ളതുകൊണ്ട് മാത്രം അച്ഛനും അമ്മേനും വൈഫിനും ഈ കാവായിൻ്റെ അപ്പുറത്ത് എത്തിച്ച് അവിടെ നിന്ന് ഞങ്ങൾ കിട്ടിയ ജീവനം കൊണ്ട് ഓടുകയായിരുന്നു.
സത്യത്തിൽ ഇത്രയും ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റി?
ആ, രക്ഷപ്പെടുത്താൻ പറ്റി, ഓടുകയായിരുന്നു. ഓടി ഞാൻ ഇവരെ ബസ് സ്റ്റോപ്പിൽ ഇപ്പോൾ വെള്ളം കുറച്ച് കുറവ്, ബസ് സ്റ്റോപ്പിൽ എത്തി നിൽക്കുമ്പോൾ പാലത്തിൻ്റെ അവിടെ നിന്ന് നിലവിളി കേൾക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇവരെ നിർത്തിയും കൊണ്ടാണ് ഞാൻ ഓടിയത്. ഓടി കുറച്ചും കൂടി അങ്ങോട്ട് എത്തിയുമ്പോഴത്തേക്കും എൻ്റെ കാലങ്ങ് ഇതായി. ആ, അങ്ങനെ ഞാൻ തിരിച്ച് വലിച്ച് പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. അവിടെ ഞാൻ എൻ്റെ വൈഫും മോനെയും വൈഫിൻ്റെ അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് ഞാൻ ചൂരമലയ്ക്ക് ഓടുകയായിരുന്നു, എടുത്ത് ഓടുകയായിരുന്നു.
അത്രയും ദൂരത്തേക്ക് ഓടി?
ആ.
അപ്പോൾ പാലം തകർന്നിട്ടില്ല?
അല്ല, മെയിൻ റോഡിൽ കൂടെ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ചങ്ങ് എത്തിയപ്പം എൻ്റെ വൈഫിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കുറച്ച് നേരം നിന്ന് സമാധാനത്തോടെ. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് പിന്നെയും വീട്ടുകാരൊക്കെ എല്ലാം പറഞ്ഞു ഇനിയൊന്നും കുഴപ്പമൊന്നുമില്ല, ഇനിയും പുറത്തൊന്നും ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സൗണ്ട് ഞാനാണ് കേട്ടത്, പൊട്ടുന്നതിൻ്റെ ഒരു ആ ഭീകര സൗണ്ട് ഞാൻ കേട്ടത്.
ഈ പൊട്ടുന്ന ശബ്ദം,
അതാണ് ഞാൻ ഉണരാൻ കാരണം. ഇതേ ഞാൻ ഒന്ന് റോട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ റോഡിൽ നിൽക്കുന്ന സമയത്ത് വീണ്ടും ഈ സൗണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് പൊട്ടി, വീണ്ടും പൊട്ടിയിട്ടുണ്ട്, ഇനി ഇവിടെ നിൽക്കണ്ട പറഞ്ഞ്. അങ്ങനെ അമ്മേനെയും അച്ഛനെയും കൂട്ടി ചൂരമലയിൽ നിന്ന് ഓടുമായിരുന്നു. ഓടി എൻ്റെ പ്രതീക്ഷ ബാക്കിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഓടിക്കുന്ന പിന്നെ രക്ഷയെന്ന് വെച്ചാൽ അവിടെ ഒരു ബംഗ്ലാവുണ്ട് കുന്നിൻ്റെ മേലെ. ആ ബംഗ്ലാവിൻ്റെ രക്ഷ, ആ ബംഗ്ലാവിൻ്റെ അങ്ങോട്ടാണ് ഞാൻ എന്ത് ചെയ്ത് അച്ഛനും അമ്മേനെയും എൻ്റെ മോനും വൈഫിനെയും കയറ്റി ആ തേയിലത്തോട്ടം കൂടെ വലിഞ്ഞ് കയറി അവിടെ എത്തിയത്.
ഒരു ദിവസം അവിടെ കഴിഞ്ഞു.
ഒരു ദിവസം അവിടെ കഴിഞ്ഞു. ഇപ്പം നേരം വെളുക്കുന്ന സമയത്താണ് കണ്ണിൻ്റെ മുന്നിൽ കൂടെയാണ് ഇതൊക്കെ ഈ കുറേ എണ്ണം പോയിട്ടുണ്ട്.
നമ്മുടെ പാടിയൊക്കെ
ഇതിലെനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അമ്മേനെയും എൻ്റെ ഏട്ടനെയും എൻ്റെ അനിയൻ, അനിയൻ്റെ രണ്ട് മക്കൾ, ഏട്ടൻ്റെ മോള്.
അവർ അനിയൻ്റെ കൂടെയായിരുന്നു. എല്ലാവരും കൂടി വന്നിട്ട് ഈ പൊട്ടുന്നതിൻ്റെ കുറച്ചിപ്പുറത്തായിട്ടുള്ള അനിയൻ്റെ വീട്ടിലായിരുന്നു. കാരണം അവിടെ ഒന്നും പൊട്ടൂല എന്നുള്ള രീതിയിലായിരിക്കും അവിടെ എല്ലാവരും കൂടി താമസിച്ച അനിയൻ്റെ വീട്ടിലായിരുന്നു.
അവർക്ക് ഈ ശബ്ദമൊന്നും കേൾക്കാൻ പറ്റിയിരുന്നു?
അവർക്ക് ATM പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ ആ സംഭവത്തെ അവർ താമസിച്ചുകൊണ്ട് ആയതുകൊണ്ടാണ് എൻ്റെ അമ്മയും ഏട്ടനൊക്കെ പോയത്. അതിലിനിപ്പം ഏട്ടൻ്റെ ഒരു മോൻ ബാക്കി, അനിയൻ്റെ ഒരു മോൻ ബാക്കി, ബാക്കി എല്ലാവരും പോയി. ഒന്നും തിരിച്ചു കിട്ടിയില്ല.
ഇത്തരത്തിൽ പ്രിയപ്പെട്ട ആളുകളെ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ട ആളുകളുണ്ട്. ദുരന്ത ഭൂമിയിൽ നിന്നും നമുക്ക് ഇത്തരക്കാരുടെ കണ്ണീർ കഥകളാണ് കേൾക്കാനുള്ളത്.